ദൈവം എനിക്ക് സൗഖ്യം തന്നു. ദൈവം എനിക്ക് സൗഖ്യം തന്നു.
ടി വി ശുശ്രൂഷയിലൂടെ എന്നെ ശ്രവിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഓരോ ദിവസവും ദൈവം വളരെ അത്ഭുതകരമായി നമ്മയെല്ലാം നടത്തുന്നു.
ഓരോ ദിവസവും വചനവുമായി നിങ്ങളുടെ മുമ്പിൽ വരാൻ കർത്താവ് കൃപ ചെയ്യുന്നു. ഇതൊരനുഗ്രഹിക്കപ്പെട്ട ദിവസമാണ്. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഭയങ്കര കാര്യങ്ങൾ കർത്താവ് ചെയ്യും. ഇന്ന് രാവിലെ വചനം കൊണ്ട് നിങ്ങളുടെ മധ്യത്തിൽ വരുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവിനോട് സംസാരിക്കുക. ഇത് കാണുന്ന നിങ്ങളുടെ ലൈഫിൽ ഇന്നു വരെ വെളിപ്പെടാത്ത ഒരനുഗ്രഹം ദൈവം തരും. ഇന്നത്തെ ശുശ്രൂഷ സ്പോൺസർ ചെയ്തത് വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു കുടുംബമാണ്. ആ കുടുംബത്തിന്മേൽ ദൈവത്തിൻ്റെ അനുഗ്രഹം വരിക തന്നെ ചെയ്യും. നിങ്ങളും ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവം വളരെ അത്ഭുതകരമായി ആ കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ലൈഫും ബ്ലെസ്ഡ് ആകട്ടെ. നമുക്ക് വചനത്തിലേക്ക് കടക്കാം. ലൂക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിയാറാമത്തെ വാക്യം നമുക്ക് ധ്യാനിക്കാം. Luke chapter five verse twenty six.
എല്ലാവരും വിസ്മയം പൂണ്ട്
ആ എല്ലാവരും വിസ്മയം പൂണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി ഭയം നിറഞ്ഞവരായി
ദൈവത്തെ മഹത്വപ്പെടുത്തി ഭയം നിറഞ്ഞവരായി ഇന്ന് നാം അപൂർവ കാര്യങ്ങളെ കണ്ടു എന്ന് പറഞ്ഞു.
ഇന്നു നാം ഒരപൂർവ കാര്യത്തെ കണ്ടു എന്ന് പറഞ്ഞു. ഈ വാക്യം തുടക്കത്തിലേ പറയാം, ഇന്നൊരപൂർവ കാര്യം കാണുന്ന രാത്രിയാകട്ടെ. ഇതുവരെയും നിന്റെ ലൈഫിൽ നടന്നിട്ടില്ലാത്ത ഒരു കാര്യം ഇന്ന് രാത്രി കാണാൻ കർത്താവ് നിനക്ക് കൃപ ചെയ്യുമാറാകട്ടെ. അത് വിശ്വസിക്കുന്നവർ ചേർന്ന് ഒരാമീൻ പറഞ്ഞാൽ. എന്താണ് ഈ വചനത്തിൻ്റെ ചരിത്ര പശ്ചാത്തലം? ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ മൂന്ന് കാര്യങ്ങൾ ഈ അഞ്ചാം അധ്യായത്തിൽ വിവരിച്ചിരിക്കുന്നു. ഒന്ന്, ശൂന്യമാക്കപ്പെട്ട പടക് കർത്താവിൻ്റെ വാക്കിനെ റിസീവ് ചെയ്തപ്പോൾ ആ പടക് നിറഞ്ഞു. പത്രോസ് യേശുവിനോട് അടുക്കുന്നു. രണ്ടാം ഭാഗത്തിൽ ഒരിക്കലും സൗഖ്യമില്ലെന്ന് പറഞ്ഞ ജീസസ് ഒരു വ്യക്തിക്ക് യേശു തൃക്കൈ നീട്ടി സൗഖ്യം പ്രദാനം ചെയ്യുന്നു. മൂന്നാമത്തെ ഭാഗത്തിൽ ഭൂമിയിൽ പാപങ്ങൾ മോചിപ്പാൻ ദൈവപുത്രനല്ലാതെ മറ്റാർക്കും അധികാരമില്ലെന്ന് തെളിയിക്കുന്നു ക്രിസ്തു. ഞാനൊരു തുടക്കത്തിലെ ഒരു സത്യം പറയാം. ദൈവം എവിടെ വന്നിട്ടുണ്ടോ അവിടെ ഒരു അപൂർവ കാര്യം നടന്നിട്ടുണ്ട്. കർത്താവ് ഇന്ന് ഉള്ളത് കൊണ്ട് ഒരു അപൂർവ കാര്യം ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ദൈവം ചെയ്യും.
നമുക്ക് ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ആ അധ്യായത്തിലെ പന്ത്രണ്ടാമത്തെ വാക്യം നമുക്ക് ധ്യാനിക്കാം. ജീസസ്
അവൻ ഒരു പട്ടണത്തിൽ ഇരിക്കുമ്പോൾ
അവനൊരു പട്ടണത്തിൽ ഇരിക്കുമ്പോൾ കുഷ്ഠം നിറഞ്ഞൊരു മനുഷ്യൻ യേശുവിനെ കണ്ട് കമണ്ണു വീണു.
കുഷ്ഠം നിറഞ്ഞൊരു മനുഷ്യൻ യേശുവിനെ കണ്ട് കവിണ്ണു വീണു. കർത്താവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ
കർത്താവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കാൻ കഴിയും എന്ന് പറഞ്ഞു.
എന്നെ ശുദ്ധമാക്കുവാൻ കഴിയും എന്ന് അവനോട് അപേക്ഷിച്ചു.
അടുത്തത്,
യേശു കൈനീട്ടി അവനെ തൊട്ടു.
യേശു കൈനീട്ടി അവനെ തൊട്ടു.
എനിക്ക് മനസ്സുണ്ട്,
എനിക്ക് മനസ്സുണ്ട്, നീ ശുദ്ധമാകാ എന്ന് പറഞ്ഞു.
ശുദ്ധമാകാ എന്ന് പറഞ്ഞു. ഉടനെ കുഷ്ഠം അവനെ വിട്ടുമാറി.
ഉടനെ കുഷ്ഠം അവനെ വിട്ട് മാറി. സന്തോഷത്തോടെ ആമീൻ പറഞ്ഞാട്ട്. ഇതിലെ എല്ലാ വാക്കുകളും ധ്യാനിക്കാൻ പറ്റിയ വാക്കുകളാണ്. ഞാൻ നിങ്ങളോട് പറയാം, യേശു ക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷയിൽ യേശു ചെയ്ത വിലപ്പെട്ട കാര്യങ്ങളാണ് എഴുതിയേക്കുന്നത്. നമുക്ക് വേണ്ടത് മാത്രം ഹോളി സ്പിരിറ്റ് ബൈബിളിൽ കുറിച്ചിട്ടുണ്ട്. നിങ്ങൾ വിശ്വസിച്ചാൽ ഇതിലെ ഓരോ സന്ദേശവും നിങ്ങളെ മാറ്റിമറിക്കുന്നതായിരിക്കും. ഇവിടെ ഒരു കുഷ്ഠരോഗിയുടെ ചരിത്രം പറഞ്ഞു തുടങ്ങുക. ലേവ്യ പൗരോഹിത്യത്തിൽ ഒരു കുഷ്ഠരോഗി എവിടെ പാർക്കണമെന്ന് എഴുതിയിട്ടുണ്ട്. കുഷ്ഠരോഗിയെ അശുദ്ധനെന്ന് ചിത്രീകരിച്ചിട്ടുണ്ട്. വേറൊരു ഭാഗത്ത് കുഷ്ഠരോഗിയെ തൊടുന്നവൻ അശുദ്ധനെന്ന് എഴുതിയിട്ടുണ്ട്. എന്നാൽ അശുദ്ധൻ അമ്മ തൊടുന്നവരെല്ലാം അശുദ്ധനെന്ന ന്യായപ്രമാണം നിലനിൽക്കെ വിശുദ്ധിയിൽ ഭയങ്കരനോട് ഒരുത്തൻ കമണ്ണ് വീണ് പറയുക, നീ തൃക്കൈ നീട്ടി എന്നെ തൊട്ടാൽ ഞാൻ സൗഖ്യമാകും. ഇന്നും ഞാൻ തുടക്കത്തിലേ പറയാം, എൻ്റെ കർത്താവ് സൗഖ്യമാക്കുന്ന ദൈവമാണ്. മെഡിക്കൽ സയൻസിന് ചെയ്യാൻ കഴിയാത്തത്, ഒരിക്കലും സൗഖ്യമാകത്തില്ലെന്ന് പറഞ്ഞത്, മരുന്ന് കണ്ടുപിടിക്കാൻ കണ്ടുപിടിക്കപ്പെടാത്തത് ഒക്കെ സൗഖ്യമാക്കാൻ കർത്താവ് ശക്തനാണ്. വേദപുസ്തകം പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയാറാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാണ്. നൂറ്റിമൂന്നാം സങ്കീർത്തനം മൂന്നാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, അവൻ നിന്റെ അകൃത്യം ഒക്കെയും മോചിക്കുന്നു, നിന്റെ സകല രോഗത്തെ സൗഖ്യമാക്കുന്നു. യിരെമ്യ മുപ്പത്തിമൂന്നിന് ആറിൽ എഴുതിയിരിക്കുന്നു, ഇതാ ഞാൻ രോഗശാന്തി ആരോഗ്യം വരുത്തി നിന്നെ ഞാൻ സൗഖ്യമാക്കും. ഇന്ന് രോഗത്താൽ ആരെങ്കിലും ടെൻഷൻ എടുക്കുന്നെങ്കിൽ കുഞ്ഞെ ഭാരപ്പെടണ്ട, സൗഖ്യമാക്കാൻ കഴിയുന്ന യേശു ഇന്ന് ഈ ആരാധനയ്ക്ക് നടുവിലുണ്ട്. അത് വിശ്വസിക്കുന്നവർ ചേർന്ന് ഒരാമീൻ പറഞ്ഞാട്ട്. ഇവിടെ ഒരു കുഷ്ഠരോഗിയായ മനുഷ്യൻ, ഞാൻ കുഷ്ഠരോഗ ആശുപത്രിയിൽ പോയിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടുള്ള കുഷ്ഠരോഗികളെ കുറച്ചുപേരെ വിവരിക്കാം. വിരള ഇറുന്നു പോയ കുഷ്ഠരോഗികളെ ഞാൻ കണ്ടിട്ടുണ്ട്. ജീസസ്. ദേഹം വ്രണത്താൽ അളിഞ്ഞ കുഷ്ഠരോഗികളെ കണ്ടിട്ടുണ്ട്. കൈയുടെ ഇവിടെ വെച്ച് മുറിഞ്ഞു പോയ കുഷ്ഠരോഗിയെ കണ്ടിട്ടുണ്ട്. ഞാൻ എങ്ങനെ ഇതിനെ വിവരിക്കണം? ഒരു മാറാ രോഗം പോലൊരു കുഷ്ഠം ഇവനെ ബാധിച്ചിരിക്കുക. ഇവിടെ എഴുതിയിരിക്കുന്ന ഭാഗം പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ ശ്രദ്ധിച്ചു നോക്കി. കുഷ്ഠം നിറഞ്ഞൊരു മനുഷ്യൻ യേശുവിനെ കണ്ടു, കമണ്ണു വീണു. കർത്താവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ, സ്തോത്രം. അവൻ ചോദിക്കുക, കർത്താവേ നിനക്ക്, എൻ്റെ കർത്താവിന് മനസ്സുണ്ടോ? മനസ്സേ ഉള്ളൂ. ഒരാമീൻ പറഞ്ഞാട്ട്, നിന്നെ വിടുവിക്കാൻ ദൈവത്തിന് മനസ്സേ ഉള്ളൂ. എന്താ എൻ്റെ കർത്താവിൻ്റെ മനസ്സ്? ഈ യേശു ഒരിക്കലേ ശിഷ്യന്മാരുമായിട്ട് ശിഷ്യന്മാരെ എല്ലാം കൂട്ടി ഒരു മൂന്ന് ദിവസത്തെ യോഗം നടത്തി. ഒത്തിരി ആൾക്കാർ യോഗത്തിന് വന്നു. ബൈബിളിൽ മാർക്കോസിലും ലൂക്കോസിലും ഒക്കെ എഴുതിയിട്ടുണ്ട്. യോഗത്തിന് വന്നു. മൂന്ന് ദിവസം യേശു പ്രസംഗിച്ചു. മൂന്നാം ദിവസം ശിഷ്യന്മാര് ജനത്തെ പറഞ്ഞു വിടാൻ ശ്രമിച്ചപ്പോൾ യേശു പറയാ, ഇവരെ പട്ടിണിയായി വിട്ടയപ്പാൻ എനിക്ക് മനസ്സില്ല. എടാ, ദൈവത്തിന് മനസ്സില്ലെന്ന് മനസ്സിലായില്ലേ? ഇന്ന് നിന്നെ വെറും കൈയോടെ തിരിച്ചു വിടാൻ എൻ്റെ ദൈവത്തിന് മനസ്സില്ലെന്ന്. ഹാ, ബൈബിളിൽ ഒരു ഭാഗത്ത് എഴുതിയിട്ടുണ്ട്, യഹോവയുടെ മനസ്സാരാഞ്ഞറിഞ്ഞവൻ ആരാ? അവന് മന്ത്രിയായിരുന്നവൻ ആര്? ജീസസ്. ശ്രദ്ധിക്കണം, ഞാൻ വേദപുസ്തകത്തിൽ നിങ്ങൾ പഠിക്കേണ്ട ഒരു ഭാഗമാ ദൈവത്തിന്റെ മനസ്സ്. അത് പഠിച്ചാൽ അറിയാതെ നീ ആരാധിച്ചു. യേശുക്രിസ്തു ഉപമ പറഞ്ഞപ്പോ ഇങ്ങനെ പറഞ്ഞില്ലേ, അമ്മ, ഒരു മനുഷ്യൻ യെരൂശലേമിൽ നിന്ന് യെരീഹോവിലേക്ക് പോകുമ്പോ കള്ളന്മാരുടെ കയ്യിൽ അകപ്പെട്ടു. അവർ അവന്റെ വസ്ത്രമഴിച്ചു, അർത്ഥപ്രാണനായി അമ്മ മുറിവേൽപ്പിച്ചവനെ വഴിയിലിട്ടു. മനസ്സിലാക്കണം, വസ്ത്രമഴിച്ചെന്ന് പറഞ്ഞാൽ എന്താ വസ്ത്രം? നമ്മുടെ ഡ്രസ് അഴിച്ചെന്നല്ല അതിൻ്റെ അർത്ഥം. ജീസസ് ദൈവമക്കളുടെ വസ്ത്രം യെശയ്യാവിൽ എടുത്തിട്ടുണ്ട്, സ്തുതി എന്ന മേലാട. ഒരു ദൈവത്തിന്റെ വസ്ത്രം എന്ന് പറഞ്ഞാൽ അവന്റെ സ്തുതിയാ. അത് ജീവിതത്തിൽ നിന്ന് ആമി മാറിപ്പോകരുത്. വസ്ത്രം അഴിച്ചു. എപ്പോഴും ഒരു കാര്യം പറയാം, സ്തുതി നിന്നാലേ മുറിവേക്കത്തുള്ളൂ. സ്തുതി ഉള്ളിടത്തോളം കാലം നീ സേഫാണ്. അതുകൊണ്ടാണ് വായിക്കുന്ന സ്തുതി, ആമി സ്തുതിക്കുന്നവർ നേരുള്ളവർക്ക് ഉചിതമാണ്. സ്തുതിക്കാൻ കൃപ ലഭിച്ചവർക്കായി സ്തോത്രം ചെയ്യുക. വസ്ത്രമഴിച്ചു മുറിവേൽപ്പിച്ച് അർത്ഥപ്രാണനായ വഴിയിൽ വിട്ടു. അടുത്ത ഭാഗത്ത് വായിക്കുന്നു, ഒരു പുരോഹിതൻ ആ വഴി വന്നു. പുരോഹിതന് മനസ്സുണ്ട്, പക്ഷേ അലിവില്ല. ആ വഴി ഒരു ദൈവ ലേവ്യൻ വന്നു. ലേവ്യനും മനസ്സുണ്ട്, അലിവില്ല. എന്നാൽ ആ വഴി ഒരു ശമര്യക്കാരൻ വന്നു, അവന് മനസ്സുമുണ്ട് അലിവുമുണ്ട്. ഓ ജീസസ്. ശമര്യക്കാരൻ ചെയ്ത് കേൾക്കണോ? അവൻ വാഹന മൃഗത്തിൽ നിന്നിറങ്ങി എണ്ണയും വീഞ്ഞും പകർന്നു, അവന്റെ മുറിവിനെ കെട്ടി, അവനെ വാഹന മൃഗത്തിൽ കയറ്റി അടുത്ത സത്രത്തിലെത്തിച്ചു. Praise God. എന്നിട്ട് പോരാൻ നേരത്ത് രണ്ട് വെള്ളിക്കാശെടുത്ത് കൊടുത്തേച്ച് പറഞ്ഞു, നിങ്ങൾ ഇവന് രക്ഷ ചെയ്തോണം, അധികം വല്ലോം ചെലവായാൽ പേടിക്കണ്ട, ഞാൻ മടങ്ങി വരും, അന്നേരം തന്നോളാം. ഞാൻ നിങ്ങളോട് പറയുക, സുവിശേഷം നിമിത്തം അധികം വല്ലോം നിനക്ക് ചെലവായാൽ പേടിക്കണ്ട, എൻ്റെ നല്ല കർത്താവ് മടങ്ങി വരും. മടങ്ങി വരുമ്പോൾ കണക്ക് പറഞ്ഞ് നിനക്കവൻ തിരിച്ചു തരുന്ന ദൈവമാണ്.
ഹല്ലേലൂയ. നോക്കിയേ, ദൈവം തന്നതിൽ നിന്ന്, ദൈവം പറഞ്ഞ വ്യവസ്ഥയ്ക്കപ്പുറത്ത് ഒരു ഫിൽസെങ്കിലും സുവിശേഷത്തിന് നീ ചെലവാക്കിയെങ്കിൽ നീ പേടിക്കണ്ട, ഇതിന്റെ കണക്ക് സ്വർഗത്തിലുണ്ട്. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്, ഇതിന്റെ കണക്ക് സ്വർഗത്തിൽ ഉണ്ട്. അതിന് മടങ്ങി വരുമ്പോൾ അവൻ കണക്ക് തീർക്കുന്ന യജമാനനാ. അവൻ അവൻ മനസ്സുള്ളവനാ. ജീസസ്. നിങ്ങൾക്കറിയാമോ, കർത്താവിന് സ്തോത്രം. യേശു യേശു ഒരാൾ കരയുന്ന കണ്ടാൽ തന്നെ കർത്താവിന് മനസ്സലിയും. കർത്താവിന് ഒരാൾ കരയുന്ന കണ്ടാൽ തന്നെ മനസ്സലിയും. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഞാൻ പ്രസംഗിക്കുന്ന യേശു ഒരു ക്രൂരനല്ല. അല്ല, കരയുന്നവന്റെ കൂടെ കരയുന്നവനാ കർത്താവ്. പക്ഷേ യേശുക്രിസ്തു ഈ ജഡത്തിലിരിക്കുമ്പം യേശുവിന് വിശന്നു, അതവന്റെ മനുഷ്യത്വമാ. അത്തിയിൽ നിന്ന് ആമി കായ് പ്രതീക്ഷിച്ചു വിശന്നിട്ട്, അതവന്റെ മനുഷ്യത്വമാ. പക്ഷെ നിങ്ങൾ അറിയാത്തത് ഞാൻ തിന്നെന്ന് പറഞ്ഞു, അതവന്റെ ദൈവത്വമാ. കല്ലറയ്ക്കൽ യേശു കരഞ്ഞു, അതവനിലെ മനുഷ്യത്വം. ലാസറെ പുറത്തു വന്ന് പറഞ്ഞു, അതവനിലെ ദൈവത്വം. യേശു പടകിൽ ഉറങ്ങി, അതവനിലെ മനുഷ്യത്വം. കടലെ അടങ്ങുക എന്ന് പറഞ്ഞു, അതവനിലെ ദൈവത്വം. ഇന്ന് പകൽ അവൻ മനുഷ്യനായിരുന്നപ്പോൾ തന്നെ അവൻ ദൈവമായിരുന്നു. സന്തോഷമുണ്ട്, ഹല്ലേലൂയ പറഞ്ഞാട്ട്. ഞാൻ പ്രസംഗിക്കുന്നതൊരു മനുഷ്യനെ കുറിച്ചല്ല, ജീവനുള്ള ദൈവത്തെ കുറിച്ചത്രേ. ശ്രദ്ധിച്ചു കേൾക്കാം. സ്തോത്രം. ആമീൻ. ശ്രദ്ധിക്കേ, ഇവിടെ എഴുതിയിരിക്കുന്ന ഭാഗത്തിലേക്കാണ് നമ്മൾ വരുന്നത്. കർത്താവിന് സ്തോത്രം. എൻ്റെ കർത്താവ്, നിങ്ങൾക്കറിയാമോ, ഒരിക്കൽ ഒരു വീട്ടിൽ ഒരു സംഭവം ഉണ്ടായി. ഒരു സ്ത്രീ, ബൈബിളിന് തെളിവില്ല, ഒന്നേ അവളൊരു കുഞ്ഞിനെ പ്രസവിച്ചു, അല്ലെങ്കിൽ അവളൊരു കുഞ്ഞിനെ ഗർഭസ്ഥയാ. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ അവിടെ ഭർത്താവ് ജോലി കഴിഞ്ഞ് വന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുറകിലോട്ട് വീണു, മയങ്ങി മരിച്ചുപോയി. ഒന്നേ അവൾ ഗർഭസ്ഥയാ, അല്ലെങ്കിൽ അവളുടെ കയ്യിലൊരു കുഞ്ഞുണ്ട്. ആ ശവത്തെ കെട്ടിപ്പിടിച്ച് അവൾ കരഞ്ഞു. ബൈബിളിലാ, തൻ്റെ ഭർത്താവിൻ്റെ ഡെഡ് ബോഡി ആ വീടിൻ്റെ പടിയിറങ്ങിപ്പോവുകയാ. നാളെ കുറച്ച് കഴിഞ്ഞു, ഒന്നേ അവൾ പ്രസവിച്ചു, കുഞ്ഞുണ്ടായി, അല്ലെങ്കിൽ ആ കുഞ്ഞ് വളർന്നു. എൽ കെ ജി, അമ്മി അഞ്ചാം ക്ലാസ്, എട്ടാം ക്ലാസ്, പത്താം ക്ലാസ്, പ്ലസ് ടു, എഞ്ചിനീയറിംഗ് പഠിച്ചു. അവനും സാലറി വാങ്ങിക്കാൻ തുടങ്ങി. അവനും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുറകോട്ട് വീണു, മയങ്ങി മരിച്ചു. നയിലെ വിധവയുടെ മകൻ്റെ കാര്യമാണ് പറയുന്നേ. ജീസസ്. രണ്ടാമത്തെ ഡെഡ് ബോഡി ആ വീട്ടിൽ നിന്ന് ഇറങ്ങുക. അലറി കരഞ്ഞോണ്ട് തൻ്റെ മകന്റെ ശവം കൊണ്ടുവന്ന വിലാപയാത്രയ്ക്കുള്ളിൽ അലറി കരയുക ഒരു സ്ത്രീ. ഈ കരച്ചിൽ കണ്ടെൻ്റെ യേശുവിന് മനസ്സലിഞ്ഞു. സ്തോത്രം. ഈ സ്ത്രീ യേശുവിനോടാണോ കരഞ്ഞേ? നോ, അല്ല, ഇവക്ക് യേശുവിനെ അറിയത്തില്ല. എടാ, ചുമ്മാതെ കരയുന്നവന്റെ കരച്ചില് കണ്ട് കർത്താവ് കേറി ഇടപെട്ടാൽ, എടാ തന്നോട് കരയുന്നവന്റെ കാര്യത്തിൽ എത്രയധികം. ബൈബിൾ പറയുന്നു, രാപ്പകൽ തന്നോട് നിലവിളിക്കുന്ന വൃതന്മാരുടെ കാര്യത്തിൽ അവൻ ദീർഘക്ഷമയുള്ളവനായാലും പ്രതിക്രിയ നടത്തി രക്ഷിക്കയില്ലയോ? വേഗത്തിൽ പ്രതിക്രിയ നടത്തി രക്ഷിക്കും.
ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്ന കാര്യം മനസ്സിലായി, എൻ്റെ കർത്താവ് ഭയങ്കര മനസ്സലിവുള്ളവനത്രേ. ആമേൻ. അവൻ്റെ മനസ്സ്, ബൈബിൾ വായിക്കുന്നു, ദൈവത്തിന് സ്തോത്രം, അവൻ മഞ്ചത്തെ തൊട്ടു, ചുമക്കുന്നവർ നിന്നു. ആ വിലാപയാത്ര അവിടെ യേശു തടയുക. വിശ്വസിക്കാമെങ്കിൽ നിങ്ങളോട് സന്ദേശം പറയാം, കർത്താവ് മനസ്സലിഞ്ഞാൽ നിന്റെ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകും. പരിശുദ്ധാത്മാ പറയുന്നു, നിന്നെ നോക്കി ദൈവം പറയുക, അവൻ മനസ്സലിയുന്ന ദിവസമാ, അവൻ മനസ്സലിഞ്ഞ് വിടുവിക്കുന്ന ദിവസമാ. അത് വിശ്വസിക്കുന്നവർ ചേർന്ന് രാമീം പറഞ്ഞാട്ട്. എനിക്കൊരു ബോധ്യം ദൈവം തരുന്നു, ചിലരോട് ദൈവം മനസ്സലിവ് കാണിക്കാൻ പോവാ.
ആമേൻ.
നിന്റെ സന്തതിയോട് ദൈവം മനസ്സലിവ് കാണിക്കാൻ പോവാ. ആരും പരിഗണിക്കാതെ കടന്ന വിഷയം എൻ്റെ കർത്താവ് ഇന്ന് രാത്രി പരിഗണിക്കാൻ പോവാ. നീ നീ മനസ്സിൽ ആഗ്രഹിച്ച ചില മേഖലകളെ എൻ്റെ കർത്താവ് മനസ്സലിഞ്ഞ് നിന്നെ സഹായിക്കാൻ പോവാ. നീ മനസ്സിനകത്ത് പ്രാർത്ഥിക്കണം. ടൂ തൗസൻഡ് സിക്സ്റ്റീൻ ദൈവം നിന്നോട് മനസ്സലിവ് കാണിക്കുന്ന വർഷമാ. അർഹിക്കാത്ത പലതും നിന്റെ കയ്യിൽ ദൈവം കൊണ്ടുതരും. ആഗ്രഹിക്കാത്ത പലതും നിന്റെ ഭവനത്തിൽ ദൈവം കൊണ്ടുതരും. നനയാത്ത പലതും കർത്താവ് നിന്റെ കൈകളിൽ തരും. അതിന്റെ കാരണം എന്താ? അവൻ നിന്നോട് മനസ്സലിഞ്ഞു. അപ്പൊ ഈ കുഷ്ഠരോഗി യേശു ഈ കുഷ്ഠരോഗി യേശുവിൻ്റെ മുമ്പിൽ കമണ്ണ് വീണാൻ ഒരു കാരണമുണ്ട്. ചുമ്മാ കമണ്ണ് വീണതല്ല. യേശുവിനെ കുറിച്ച് അവന് കിട്ടിയ അറിവ് അവൻ്റെ മനസ്സിനെ ഉറപ്പിച്ചു, അവൻ സൗഖ്യമാകുമെന്ന്. യേശു യേശുവിൻ്റെ അടുക്കൽ ഒരു രോഗി വന്നപ്പോൾ യേശു ചോദിക്കുന്നൊരു ചോദ്യം ബൈബിളിലുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ചോദ്യമാണ് അത്. ആ ചോദ്യം ഇങ്ങനെയാ, നിന്നെ സൗഖ്യമാക്കാൻ എനിക്ക് കഴിയുമെന്ന് നീ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ, നീ കൊണ്ടുവന്ന വിഷയം വിടുവിക്കാൻ ദൈവത്തിന് കഴിയുമെന്ന് നീ വിശ്വസിക്കുന്നു? ആ ചോദ്യമാണ് നിങ്ങളോട് ചോദിക്കാനുള്ളത്. നിനക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ദൈവം തയ്യാറാ, പക്ഷെ അത് ചെയ്തു തരാൻ ദൈവത്തിന് കഴിയുമെന്ന് നീ വിശ്വസിക്കുന്നു? ഹല്ലേലൂയ. ഞാന് ഹല്ലേലൂയ ഒരു രാജ്യത്ത് പ്രസംഗിക്കാനായിട്ട് ചെന്നപ്പം നാൽപ്പത്തി ഒൻപത് വയസ്സുള്ള ഒരു മനുഷ്യന് വേണ്ടി പ്രാർത്ഥിച്ചു. ഞാൻ ആ രാജ്യത്ത് പ്രസംഗിക്കാൻ ചെന്നപ്പോൾ എന്നോട് ദൈവാത്മാവ് പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ പറഞ്ഞു, ഒരു ഭയങ്കര വിടുതൽ ആ വ്യക്തിക്ക് നടക്കാൻ പോവാ. ഞാനത് ആദ്യം പറഞ്ഞു, ബ്രദറെ നിങ്ങൾക്കൊരു ഭയങ്കര വിടുതൽ നടക്കാൻ പോവാ. കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ ഞാനൊരു കാഴ്ച കണ്ടു. ഇദ്ദേഹം രണ്ട് ഇരട്ട കുഞ്ഞുങ്ങളെ കാലേ വെച്ചോണ്ട്, ആമി രണ്ട് ആമ്പിള്ളാരെ കാലേ വെച്ചോണ്ട് ഇരുന്ന് യോഗം കൂടുന്ന കാഴ്ച കണ്ടു. ഞാൻ ഓടിച്ചെന്നേച്ച് പറഞ്ഞു, നിനക്കു രണ്ട് ഇരട്ട പിള്ളേരെ തരാൻ പോവാ. സഭയിലുള്ള എല്ലാവരും തലയാൻ കുനിച്ചു. ആ മീറ്റിങ്ങിലുണ്ടായിരുന്നല്ലോ എല്ലാവർക്കും ഇങ്ങേരെ അറിയാം, ഇങ്ങേർക്ക് ഒരിക്കലും കുഞ്ഞുങ്ങളുണ്ടാകത്തില്ല, ഇന്ന് വരെ പിള്ളേരുണ്ടായിട്ടുമില്ല. ജീസസ്. നാൽപ്പത്തിയെട്ട് വയസ്സ് അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് നാൽപ്പത്തിയാറ് വയസ്സുമുണ്ട്.
ജീസസ്. രണ്ട് വർഷം കഴിഞ്ഞ് വീണ്ടും ഞാൻ ആ ചർച്ചിൻ്റെ കൺവെൻഷന് പ്രസംഗിക്കാൻ ചെന്നപ്പം, ഹല്ലേലൂയ, ഞാൻ നോക്കിയപ്പോ ഈ മനുഷ്യൻ ഏറ്റവും മുമ്പിലുണ്ട്, രണ്ട് കാലിലും രണ്ട് പിള്ളേരുമുണ്ട്. ആ യോഗത്തില് ആ പിള്ളേര് കടന്ന് കരയുക, വിളിച്ചു കൂവുക, ആരും ആ കൊച്ചിനെ എടുക്കാൻ സമ്മതിക്കത്തുമില്ല. പുള്ളി മുമ്പിൽ നിന്ന് എഴുന്നേറ്റ് പോകത്തുമില്ല. ഹല്ലേലൂയ, സ്തോത്രം. ഞാനും ഓർത്തിരിക്കട്ടെ, നാൽപ്പത്തിയെട്ട് വർഷം ജീസസ് തൻ്റെ കാത്തിരിപ്പിൻ്റെ ഉത്തരം ഒരു ദിവസം ദൈവം കൽപ്പിച്ചു. ഞാൻ നിങ്ങളോട് തുറന്നു പറയാം, ദൈവത്തെക്കുറിച്ച് നിനക്ക് അറിവ് വർദ്ധിക്കും തോറും കർത്താവിനോട് ചേർന്നിരിക്കാനുള്ള ആഗ്രഹം വർദ്ധിക്കും. ഒരു മനുഷ്യനെ മണിക്കൂറുകൾ ദൈവത്തിൽ ഇരിക്കാൻ ആമി ആമി താല്പര്യം ഉണ്ടായാൽ എങ്ങനെ? കർത്താവിനെ കുറിച്ചുള്ള അറിവാ. ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് ഞാൻ യേശുവിനെ കണ്ടു. ഇന്ന് വരെ ഒരു ദിവസം പോലും ഞാൻ പിന്മാറ്റത്തിൽ പോയിട്ടില്ല. ഒരു മണിക്കൂർ പോലും ഞാൻ പിന്മാറ്റത്തിൽ പോയിട്ടില്ല, പോകത്തുമില്ല. അതെനിക്ക് പ്രാഗൽഭ്യത്തോടെ പറയാൻ പറ്റും. കാരണം അന്ന് ഞാൻ കണ്ടതിലധികം ഇന്നെൻ്റെ കർത്താവിനോട് ഞാൻ ക്ലോസ് ആണ്. അതിൻ്റെ കാര്യം നിങ്ങളോട് പറയാം. സ്തോത്രം. പ്രാർത്ഥിക്കുന്നവനാ കുഞ്ഞെ ദൈവവുമായിട്ട് ബന്ധം. പ്രാർത്ഥിക്കാത്തവന് ബന്ധമില്ല. പ്രാർത്ഥിക്കുന്നവനാ ബന്ധം. പ്രാർത്ഥിക്കുന്നവന് ദൈവത്തെ അറിയാം, ദൈവത്തിൻ്റെ സ്വഭാവം അറിയാം, ദൈവത്തിൻ്റെ രീതി അറിയാം. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കണം, അധരങ്ങളുടെ പ്രകടനമല്ല പ്രാർത്ഥന. ശമൂവേലിൻ്റെ ഒന്നാം പുസ്തകത്തിൽ ഹന്നായുടെ പ്രാർത്ഥന പറയുമ്പോൾ അവൾ പാമി ഹൃദയം ദൈവസന്നിധി പകരുകയായിരുന്നു എന്ന് പറഞ്ഞാൽ ഒരു പാത്രത്തിൽ നിന്ന് മറ്റൊരു പാത്രത്തിലേക്ക് വെള്ളം പകരുന്ന പോലെ നിന്റെ ഹൃദയം കർത്താവിൻ്റെ സന്നിധി പകരുന്നതിൻ്റെ പേരാ പ്രാർത്ഥന. ഈ ഞാനൊക്കെ യേശുവിനെ സ്വീകരിച്ച് വന്നപ്പോഴേ ഞാനൊക്കെ പോകുന്ന പ്രാർത്ഥനയ്ക്കകത്ത് ഭയങ്കരമായിട്ട് പ്രാസം കൂട്ടി പ്രാർത്ഥിക്കുന്നൊരു അച്ഛനുണ്ടായിരുന്നു. പ്രാസം കൂട്ടി ആ പ്രാർത്ഥനയെ കേൾക്കുമ്പം എൻ്റെ ശരീരത്തെ രോമങ്ങളൊക്കെ എഴുന്നേറ്റിട്ടുണ്ട്, സത്യം പറയുക. അപ്പം ഞാനൊക്കെ ഓർത്തിട്ടുണ്ട്, ദൈവമേ ചാകുന്നതിന് മുമ്പേ ഇങ്ങേര് പ്രാർത്ഥിക്കുന്നല്ലോ ഒന്ന് പ്രാർത്ഥിക്കണം. പിന്നെ ബൈബിളിലെ പ്രാർത്ഥന എന്താന്ന് പഠിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ ദൈവമേ അങ്ങേര് പ്രാർത്ഥിക്കുന്ന പോലെ പ്രാർത്ഥിക്കണ്ട. കാരണം പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ പ്രാസ അല്ല. ഏതെങ്കിലും അമ്മി മോൻ അപ്പനോട് പ്രാസത്തി പറയുവോ, ഡാഡി എനിക്കൊരു മൊബൈൽ വാങ്ങിച്ചു തന്നെ പറയുവോ? ആരും പറയത്തില്ല. ഡാഡി ഒരു മൊബൈൽ വാങ്ങിച്ചത് ഡാഡി. ഇതാ പ്രാർത്ഥന. മകൻ അപ്പനോട് ചോദിക്കുന്നതിന്റെ പേരാ പ്രാർത്ഥന. ഹല്ലേലൂയ. നീ നിന്റെ ദൈവത്തിന് സ്തോത്രം അവസ്ഥയൊക്കെ മാറ്റാൻ നിന്റെ പ്രാർത്ഥനയ്ക്ക് കഴിയും. സ്തോത്രം. ഞാൻ അപ്പോഴും പ്രാർത്ഥനയെക്കുറിച്ച് പ്രസംഗിക്കുമ്പോൾ പറയുന്നൊരു പദം പറയാം, പ്രാർത്ഥിക്കുന്നവൻ്റെ ലൈഫിൽ പരാജയം എന്നൊരു വാക്കില്ല. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? പ്രാർത്ഥിക്കുന്നവന് വിഷയങ്ങൾ ലേറ്റായേക്കാം, പ്രാർത്ഥനയ്ക്ക് ഇന്ന് മറുപടി കിട്ടി കാണത്തില്ല. പക്ഷെ പ്രാർത്ഥിക്കുന്ന മറുപടി വെളിപ്പെട്ടാൽ ആ താത്തിന്റെ മഹത്വത്തോടെ വെളിപ്പെടും. അത് വിശ്വസിക്കുന്നവർ ചേർന്ന് രാമയും പറഞ്ഞാട്ട് ഹല്ലേലൂയ. ഈ പ്രാർത്ഥന മാത്രം പോരാ, പ്രാർത്ഥനയുടെ കൂടെ വിശ്വാസവും വേണം. പ്രാർത്ഥനയുടെ കൂടെ ബൈബിളിൽ പറയുന്നൊരു ഭാഗമുണ്ട്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഭാഗമാണ് മർക്കോസിന്റെ വിശേഷത്തിൽ. നിങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ അത് നിങ്ങൾക്കുണ്ടായി വരും. ആമി. ആദ്യം വിശ്വാസം വേണം, പിന്നെന്ത് വേണം? പ്രാർത്ഥന. ഞാൻ എപ്പോഴും പറയാറുണ്ട്, പി ജി വർഗീസങ്ങളുടെ ബുക്സ് വായിക്കുന്നവർക്കറിയാം, ഭയങ്കര ഫെയ്ത്താ, വിശ്വാസമേ പറയത്തുള്ളൂ, ഒരാമയും വരുന്നില്ല. ഞാൻ എനിക്ക് ഹൈ റേഞ്ചിൽ കുറേ സുവിശേഷ പ്രവർത്തനമുണ്ട്. ഹൈ റേഞ്ചിൽ ഒരു പത്ത് പതിനഞ്ച് ചർച്ചുകളുണ്ട്. അപ്പൊ ഹൈ റേഞ്ചിൽ ഒന്നുമില്ലാതെ ഞാൻ പോവാ. ഹല്ലേലൂയ. പോകുമ്പോൾ ഈ എവിടെയെങ്കിലും പൈസ കൊടുത്താൽ അതിൻ്റെ തിരിച്ചു കിട്ടുന്ന കോയിൻസ് ഞാൻ വണ്ടിക്കകത്ത് സൂക്ഷിക്കും. ഹൈ റേഞ്ചിലോട്ട് പോകുന്ന തേയിലക്കാടിൻ്റെയൊക്കെ അവിടെ ചില പ്രത്യേക സ്ഥലത്ത് ചെല്ലുമ്പോൾ നമുക്ക് തോന്നും ഇവിടെ ഒരു ചർച്ച് വെച്ചാൽ കൊള്ളാം. ഉടനെ അതിനകത്തുനിന്ന് കോയിൻ എടുത്തിട്ട് തേയിലക്കാട്ടിലോട് വലിച്ചൊരു യേശുവിൻ്റെ നാമത്തിൽ സ്ഥലത്തിന് അഡ്വാൻസ് കൊടുക്കുന്നു. ഒരിക്കൽ ഞാനും കുറച്ച് വേറൊരു വണ്ടിയിലൊരു ബ്രദറും കൂടെ ഇങ്ങനെ മുമ്പിലും പുറകിലും പോവുക. ഞാനിങ്ങനെ ഇടയ്ക്ക് ഗ്ലാസ് തുറക്കും, ഞാൻ അങ്ങോട്ടെറിയും, എൻ്റെ വൈഫ് ഇങ്ങോട്ടെറിയും. ഇത് കണ്ട് പുറകെ വന്ന് ഞങ്ങളുടെ കൂടെയുള്ള അങ്കിള് ചോദിച്ചു, നിങ്ങൾക്ക് ഞങ്ങൾക്ക് വട്ടാന്ന് തോന്നുന്നു. ചോദിച്ചങ്ങേര് ഇന്നും അങ്ങനെ നിൽക്കുക. ഞങ്ങൾക്ക് പതിനാല് സ്ഥലത്ത് സ്ഥലവും വാങ്ങിച്ചു, അവിടെ ഹോളും വെച്ചു. എന്താ ചുമ്മാ പൊട്ടനെ പോലെ കോയിൻ വലിച്ചെറിഞ്ഞതാ. ഹൈറേഞ്ചിന് വന്ന തേയിലക്കാട്ടിൽ റോഡ് സൈഡിലെ തേയിലകൾ തപ്പിയാൽ നൂറുകണക്കിന് കോയിൻ കിട്ടിയേക്കാം. ആമ എറിഞ്ഞിടത്തെല്ലാം കിട്ടിയെന്നല്ല, ആ എറിഞ്ഞത് നിമിത്തം പതിനഞ്ചോളം സ്ഥലത്ത് ലാൻഡ് വാങ്ങി ചർച്ച് വെക്കാൻ ദൈവം കൃപ ചെയ്തു. ഞാൻ നിങ്ങളോട് പറയാം, വിശ്വാസം പറയുന്നവനെ തോപ്പിക്കാൻ ഒരു ശക്തിക്കും പറ്റത്തില്ല. വിശ്വാസം കൊണ്ട് ഹല്ലേലൂയ പറ. നീ നിന്റെ വീടിനെ നോക്കിക്കൊണ്ടൊരു വിശ്വാസം പറയാമോ? നിന്റെ കുഞ്ഞിനെ നോക്കി ഒരു വിശ്വാസം പറയാമോ? നിന്റെ തലമുറയെ നോക്കി ഒരു വിശ്വാസം പറയാമോ? ആമേൻ സ്തോത്രം. നീ പറയുന്നത് പോലെ സംഭവിക്കും. അച്ചായ, എന്തു അച്ചായ പേര്?
എൻ്റെ യാക്കോബ്.
യാക്കോബ്. ഓ,
അതെ, ഞാൻ ഹിന്ദു ഹിന്ദുവിലിരുന്ന് രക്ഷിക്കപ്പെട്ട ആളാണ്.
ഹിന്ദുവിൽ നിന്ന് രക്ഷിക്കപ്പെട്ടു വന്നയാളാണ് യാക്കോബ് എന്ന പേര്.
ഒരു പ ഒരു പണ്ടാര കുടുംബത്തിൽ നിന്ന് കാവടി എടുത്തുകൊണ്ട് പോകുന്ന പണ്ടാര കുടുംബത്തിൽ നിന്ന് രക്ഷിക്കപ്പെട്ട ഇരുപത്തിയാറ് വർഷമായി.
രക്ഷിക്കപ്പെട്ടു വന്ന. ആ അച്ഛാ, ഒരു ചോദ്യം. ഈ ഈ ചെവിക്കകത്ത ഈ തടിപ്പ് എത്ര നാളുകൊണ്ടുണ്ട്?
അതെ, ഇത് ഒരാഴ്ചയായി.
ഒരാഴ്ചയായി.
അതെ, ഉണ്ടായിരുന്നു, ഇപ്പോഴും കൂടെ ഉണ്ടായിരുന്നു.
ഇവിടെ വന്നപ്പോഴും ഉണ്ടായിരുന്നു, ഇപ്പോഴോ?
എനിക്കും ഇങ്ങനെ ഒരു അത്ഭുതം ചെയ്യില്ല ദേവനെ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചു, തീർന്നു.
ആ ഇപ്പൊ തീർന്നു പോയി. ഇപ്പോൾ ആ തടിപ്പ് അപ്രത്യക്ഷമായി പോയി. ഇദ്ദേഹം പറഞ്ഞു, എനിക്ക് ഒരു അത്ഭുതം ചെയ്യത്തില്ലയോ യേശുവേ? യേശു അത് ചെയ്തു.
സന്തോഷമായോ?
സന്തോഷമായി, ആ സന്തോഷമായി.
സന്തോഷമായോ? യാക്കോബിനെ ദൈവം സൗഖ്യമാക്കി. ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ കൈകൾ ടി വി സ്ക്രീനിന് നേരെ നീട്ടുക. നിങ്ങൾക്ക് ഈ നിമിഷം തന്നെ ഒരു ദൈവിക വിടുതൽ ഏറ്റെടുക്കാൻ പറ്റും. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥനായ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരഭിമുഖീകരിക്കുന്ന പ്രശ്നം, അവർ ചില നാളുകളായി പ്രയാസപ്പെടുന്ന എല്ലാ അവസ്ഥകളും എൻ്റെ കർത്താവ് മാറ്റണം. അവരെ പൂർണ്ണമായി എൻ്റെ ദൈവം വിടുവിക്കണം. അങ്ങ് ജയാളിയായി ആമി അവരുടെ ജീവിതത്തിലേക്ക് ഇറങ്ങണം. ശാപങ്ങൾ പൊട്ടട്ടെ, പരാജയങ്ങൾ മാറട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ഈ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവരുടെ രോഗങ്ങൾ സൗഖ്യമാകട്ടെ, അവരുടെ കടഭാരങ്ങൾ മാറട്ടെ, അത്ഭുതം സംഭവിക്കട്ടെ, സ്വർഗത്തിലെ ദിവ്യമായ സമാധാനം അവർക്ക് ലഭിക്കട്ടെ. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ പ്രാർത്ഥന നിങ്ങളുടെ ലൈഫിൽ വലിയ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ നിങ്ങളൊരു വലിയ അത്ഭുതം പ്രതീക്ഷിക്കണം. നാളെ ഇതേ സമയത്ത് വീണ്ടും നമുക്കൊന്നിച്ച് കാണാം. നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമാണോ? തൊട്ട് താഴത്തെ നമ്പറിൽ വിളിക്കുക. ദൈവം നിങ്ങളുടെ ലൈഫിൽ വലിയ അത്ഭുതങ്ങൾ ചെയ്യുക തന്നെ ചെയ്യും. പരിശുദ്ധാത്മാവ് നിങ്ങളെ പ്രേരിപ്പിക്കുന്നെങ്കിൽ ഞങ്ങളുടെ ആരാധനാ സ്ഥലങ്ങളിൽ വരിക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യാം. ഈ പ്രോഗ്രാം നിങ്ങളുടെ ലൈഫിൽ വലിയ ബ്ലെസ്സിങ് ആയി മാറും. നാളെ ഇതേ സമയത്ത് വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.